ആർത്തവം ബഹിരാകാശ യാത്രയ്ക്ക് തടസ്സമാകില്ലേ എന്ന് തന്നെയായിരിക്കും പല പെണ്ണുങ്ങളും ചിന്തിക്കുന്നത്. കാരണം എന്തെന്നാൽ PERIODS ആയാൽ മുറിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങുവാൻ ആവതില്ലാതാകും ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ഈ ബഹിരാകാശത്തേക്കൊക്കെ പോകുന്ന പെണ്ണുങ്ങൾ PERIODS ആകുമ്പോൾ എന്തായിരിക്കും നേരിടുക എന്നുള്ളത് തന്നെയാണ് പെണ്ണുങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിപ്പിക്കുവാനുള്ള കാരണം. ബഹിരാകാശ ദൗത്യങ്ങളുടെ സമയത്ത് ആർത്തവം താൽക്കാലികമായി നിർത്തിവെക്കുവാനുള്ള സംവിധാനങ്ങളാണുള്ളത്. ശുചിത്വം, സാനിറ്ററി വസ്തുക്കൾ കരുതുന്നത് മൂലം ഭാരം വർദ്ധിക്കുന്നത്, പരിമിതമായ ജലസ്രോതസ്സുകൾ തുടങ്ങിയ പ്രായോഗിക പ്രശ്നങ്ങൾ കാരണം ചിലർ ആർത്തവം താൽക്കാലികമായി തന്നെ നിർത്തിവെക്കാൻ തീരുമാനിക്കാറുണ്ട്. ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഹോർമോണൽ കോൺട്രസെപ്റ്റീവുകൾ കഴിച്ചുകൊണ്ടാണ് ബഹിരാകാശ യാത്രികരായ സ്ത്രീകൾ ഇവരുടെ രക്തസ്രാവം തടയുന്നത്. എന്നാൽ പക്ഷേ രക്തസ്രാവം തടസ്സപ്പെടുത്താതിരിക്കുവാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിനും വഴിയുണ്ട്. ആർത്തവം ബഹിരാകാശത്തും സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. ഭൂമിയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് സാനിറ്ററി ശുചിത്വ ഉൽപ്പന്നങ്ങൾ ബഹിരാകാശത്തും ഫലപ്രദമായി തന്നെ ഉപയോഗിക്കുവാനും കഴിയും. പ്രധാനമായും ടാമ്പൂണുകളും സാനിറ്ററി പാഡുകളും മെൻസ്ട്രൽ കപ്പുകളുമൊക്കെയാണ് ബഹിരാകാശത്തെ സ്ത്രീകൾ ഉപയോഗിക്കപ്പെടുന്നത്. എളുപ്പത്തിൽ ഡിസ്പോസ് ചെയ്യുവാനുള്ള സൗകര്യമാണ് ഇവ തിരഞ്ഞെടുക്കുവാനുള്ള കാരണവും. ഇതിനായി പ്രത്യേക വേസ്റ്റ് കണ്ടെയ്നറുകൾ പോലും തയ്യാറാക്കിയിട്ടുമുണ്ട്.